പാക് അധീന കശ്മീർ അത് ഇന്ത്യയുടെ ഭാഗമാകും. ഒരു വെടിയുണ്ട പോലും ചിതറാതെ അത് ഇന്ത്യക്ക് വന്നു ചേരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മുടെ സൈന്യം നെഞ്ചും വിരിച്ച് മുന്നിട്ടിറങ്ങിയാൽ ഒന്നും തന്നെ ഭയക്കേണ്ടതില്ല. അതിൻ്റെ ഏറ്റവും ഒടുവിലെ തെളിവ് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ. അങ്ങനെ അധികം വൈകാതെ ഇന്ത്യയിൽ ലയിക്കാൻ ഒരുങ്ങുന്നു P O K. പ്രതിരോധ മന്ത്രി Rajnath Singh ഇൻ്റെ ഒരു വലിയ പ്രഖ്യാപനം. എന്നാൽ ഇതിനിടയിൽ യുദ്ധവിമാനങ്ങൾ ശക്തമായി തന്നെ തീതുപ്പുന്ന ഒരു കാഴ്ച. കഴിഞ്ഞ ദിവസം തന്നെ ഇന്ത്യൻ അതിർത്തിയിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും അസ്വസ്ഥതകൾ ഉണ്ടാകുന്നുവെന്ന സൂചന ലഭിച്ചതിന് തൊട്ടു പിന്നാലെ യുദ്ധവിമാനങ്ങൾ പറന്നു പൊങ്ങുകയും മുപ്പതിലധികം ആളുകളുടെ ജീവനെടുക്കുകയും ചെയ്തൊരു വാർത്തയും ഇതോടൊപ്പം പുറത്തു വരുന്നു. അതിഭീകരമായ വ്യോമാക്രമണം. ഖൈബർ പഖ്തൂൺഖ്വ ഈ ആക്രമണത്തിന്റെ ഭീതിയിൽ നിന്ന് വിറയ്ക്കുന്നു. ആദ്യം പാക് അധീന കശ്മീരിനെ കുറിച്ച് പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ. അത് നടപടി, സൈനിക നടപടിയൊന്നും തന്നെ കൂടാതെ ഇന്ത്യയുടെ ഭാഗമായി തീരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യയുമായി ലയിക്കാൻ വേണ്ടി പാക് അധീന കശ്മീരിനുള്ളിൽ തന്നെ മുദ്രാവാക്യം വിളികൾ ഉയരുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ കേൾക്കാൻ സാധിക്കും. ഭാരതത്തിന്റെ ഭാഗമാണെന്ന് പാക് അധീന കശ്മീർ ഉച്ചത്തിൽ വിളിച്ചു പറയുന്ന ദിനം കാത്തിരിക്കുന്നു നാം. മൊറോക്കോയിലെ ആഫ്രിക്കൻ രാജ്യത്തെ ഒരു പരിപാടിയിൽ സംവദിക്കുമ്പോഴാണ് പ്രതിരോധ മന്ത്രി ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. പാക് അധീന കശ്മീർ തനിയെ തന്നെ നമ്മുടേതായി മാറും. അവിടെ ആവശ്യങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. അവിടെ തന്നെ ഈ മുദ്രാവാക്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് കശ്മീർ താഴ്വരയിൽ നടന്ന ഒരു പരിപാടിയിൽ ഇന്ത്യൻ സൈന്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ P O K ആക്രമിച്ച് പിടിച്ചെടുക്കേണ്ട ആവശ്യം നമുക്കുണ്ടാവില്ലെന്നും അതെന്തായിരുന്നാലും നമ്മുടേതാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തങ്ങളും ഭാരതത്തിന്റെ ഭാഗമാണെന്ന് P O K തന്നെ തള്ളിപ്പറയുന്ന ഒരു ദിവസം വരും, അതിനായി നാം കാത്തിരിക്കുകയാണെന്നാണ് മൊറോക്കോയിൽ വെച്ച് ഇന്ത്യൻ സമൂഹവുമായി സംവദിക്കുമ്പോൾ പ്രതിരോധ മന്ത്രി പറഞ്ഞത്. പാക് അധീന കശ്മീരിലെ പ്രധാന നഗരമായിട്ടുള്ള റാവൽകോട്ടിൽ പാകിസ്ഥാനിൽ നിന്നും സ്വാതന്ത്ര്യം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ജനമാണ് തെരുവിലിറങ്ങിയത്. പ്രകടനങ്ങൾ നടത്തിയിരുന്നു. വർഷങ്ങളായി തന്നെ അവർ നേരിടുന്ന യാതന, അനുഭവിക്കുന്ന അവഗണന, രൂക്ഷമായ തൊഴിലില്ലായ്മ, സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത, അടിസ്ഥാന സൗകര്യങ്ങളില്ലായ്മ, ഇതിൽ നിന്നൊക്കെ തന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് ഈ വിഷയമെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം നൽകുന്ന റിപ്പോർട്ടിൽ പറയുന്നത്.